എടുക്കുന്ന വേഗോ.
ആ എടുത്തൂടെ
എന്താ എടുക്കുന്നത്?
ഗൈസ്? അങ്ങനെ ഫൈനലി നമ്മൾ ശിവുവിന്റെ മുടി വെട്ടാൻ വേണ്ടി വന്നിക്കാണ്.
ഓ, കൊറേ നേരമായി ഇവിടത്തെ ഓരോ.
ആ അതായത് ആ ചേച്ചി
Hello, welcome back to our channel.
അതല്ല, റെഡി വൺ ടു ത്രീ നമ്മൾ ഡാൻസ് ഒക്കെ കളിക്കൂലേ, അതേപോലെ എനിക്ക് തോന്നിയുണ്ട്.
അങ്ങനെയൊക്കെ എല്ലാരും അത് റെഡി ആയി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഈ മക്കളെല്ലാരും കൂടി ഒരുമിച്ച് ഇരുത്തിയിട്ട് വീഡിയോ എടുക്കലുണ്ടാവില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് നമ്മളത്തെ കുറച്ച് സ്പെഷ്യൽ വ്ളോഗാണ്.
അപ്പൊ ഗൈസ്,
ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്
നമ്മളെ എസ്ലിന്റെ പല്ലാട. ആ one two three.
happy birthday to you എന്നല്ലേ ഇപ്പോൾ പറഞ്ഞു. ആ ടു ത്രീ.
ആ വൺ ടു ത്രീ. ആ
ഇത് ഫുൾ ഓണാണല്ലോ.
തുപ്പിക്കാതെ തുപ്പിക്കാതെ എസ്ലി അല്ല ദീപ തുപ്പിക്കാതെ.
അയ്യോ, ഇത്രയും നേരം മുറ്റത്ത് ചളിയിൽ പോയി കളിക്കണോ?
അതെ, ഓ ഒന്നിനങ്ങോട്ട് കേറ്റുമ്പോ രണ്ടെണ്ണം അങ്ങോട്ട് കയറുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതാ ഇയാള് നടന്നു തുടങ്ങിയിട്ടില്ല.
അപ്പൊ
ഇയാളും കൂടി നടന്ന് തുടങ്ങിയാൽ
നല്ല
ആ
നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കാം.
രസമുണ്ടാവും.
അതെ.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളെ എസ്ലിന്റെ പല്ലട വെക്കൽ ചടങ്ങാണ് കേട്ടോ.
പല്ലാട വെക്കൽ
പല്ല് വന്നിട്ട് മൂന്നാല് മാസം ഇപ്പളാണോ പല്ലട വെക്കുന്നത്?
മാസായി. അല്ല, ഞങ്ങളിങ്ങനെ നാളെ നേരം നീളനീളെ പോയതാണല്ലേ. അങ്ങനെ വെക്കണം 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 എന്ന് വിചാരിച്ച് ഇങ്ങനെ നീണ്ടുപോയി.
അതെ അതെ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചതാണ് ഇന്ന് എന്തായാലും പല്ലാട വെക്കണമെന്നല്ലേ.
ആ കുട്ടി കൊറേ നീണ്ടു തൊട്ട്.
അങ്ങനെ ഞങ്ങൾ ഇന്ന് പല്ലാട വെക്കും. വലിയ ആർഭാടമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾ എത്ര ഓ ആ, യാ, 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 യാ.
യാ, ഒരു ആയിരം ആൾക്കാരെ പരിപാടി. ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി ഇല്ല, ചെറിയ പരിപാടി.
ചെറിയ പരിപാടി. ആ കരിപ്പിക്കരുത് കരിപ്പിക്കരുത്.
അപ്പൊ അപ്പൊ നമ്മളനി നെക്സ്റ്റ് ഇന്നൊരു ഡാൻമ ലൈഫ് പോലെ എടുക്കാന്നാണ് വിചാരിക്കണത്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, പല്ലടന്റെ മാത്രല്ലാതെ ജീവുവിന്റെ കൊറേ കുട്ടക്കേടും അതും ഇതൊക്കെ ഉണ്ടാവല്ലോ.
ആ ആ അന്നൂസ് വന്നിക്കണേ.
ഉം അന്നൂസ് വന്നിട്ട്
അമ്മായി വന്നിട്ടുണ്ട് ട്യൂഷൻ കഴിഞ്ഞിട്ട്.
ചൂലൊക്കെ ആയിട്ട് അങ്ങോട്ടൊക്കെ.
അല്ല, ട്യൂഷൻ ക്ലാസ്സിനൊക്കെ ചൂടൊക്കെ തന്നേ. ആ അങ്ങനെ ഇപ്പൊ ഞാൻ ആ നല്ല
അപ്പൊ ഇനി ഇനി ജീവുവിന്റെ മുടി വെട്ടാൻ പോകട്ടോ അടുത്തത്.
യാ, ഇന്ന് മുടി വെട്ടാനുണ്ട്.
കാര്യം, നല്ല കാര്യത്തിലേക്ക്.
അതേപോലെ തന്നെ എസ്ലിന്റെ പല്ലട വെക്കാനുണ്ട്.
ആ
ഉമ്മ
പല്ലട വെക്കൽ എങ്ങനെയാണ്? ഞാൻ മറന്നുപോയി.
എങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നെരുങ്ങി നെരുങ്ങി പോ.
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
ഓ അതെ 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 അതെ. എന്നപ്പോ നമുക്കിനി എന്തൊക്കെ
ഉമ്മ ഇനി അട ഉണ്ടാക്കാണ്ട്, ബിരിയാണി വെക്കുന്നുണ്ട്.
ആ
എന്നാ വേണോ?
ഓക്കെ, അപ്പൊ അത്രയാണ് ഇന്നത്തെ നമ്മളെ പരിപാടി.
അതെ,
ഓക്കെ, പിന്നെ ഫിറോസ് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി പല്ലട വെക്കൽ.
തുടങ്ങാൻ പോകും.
ഓക്കെ ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് പല്ലടക്കൽ ചടങ്ങ് കാണാം.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ജീവുവിന്റെ മുടി വെട്ടാൻ പോവാണ് അല്ലേ ജീവുമ്മ? ആ എന്തൊരു ജാടാണ് നിങ്ങളെ മോൾക്ക്.
എനിക്ക് ചാടൊന്നുമില്ല.
ഉം അതെ അന്നൂസ് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അന്നൂസിനായിട്ടാണ് പോണത്. സിവുനെ പിടിച്ചു വെക്കണമെങ്കിൽ രണ്ടാൾ വേണം. അതുകൊണ്ട് അന്നൂസിനെ പിടിച്ച് കൊണ്ടുവന്നതാണ്. സിവ എല്ലാരും പറയുന്നു സിവുന്റെ മുടി വെട്ടാനായിട്ടുണ്ടെന്ന്. പിന്നെ ഞാനും വിചാരിച്ചു കുറച്ചും കൂടി നീണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മള് ഇത്രയും ദിവസം നീട്ടാൻ വിചാരിച്ചത്. പക്ഷെ ഇനി ഞാൻ വിചാരിച്ചു മുടി വെട്ടാന്ന്. അല്ലേ വസിയാക്ക? ഞങ്ങള് മുടി വെട്ടിട്ട് കാണിച്ചു തരാം. നോക്കണൊക്കെ സിവ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ശിവുവിന്റെ മുടി വെട്ടാൻ വേണ്ടി വന്നൊക്കെയാണ്.
ഓ കൊറേ നേരമായി ഇവിടത്തെ ഓരോ
ആ അതായത് ആ ചേച്ചി കൊണ്ടുവന്ന സകല ചീർപ്പ് വാങ്ങി വെച്ചിട്ടോ. അപ്പൊ മൂന്നെണ്ണം കസ്റ്റഡിയിൽ. ചേച്ചി നാലാമത്തെ ചീർപ്പായിട്ട് വന്നു, അത് വാങ്ങി വെച്ചു.
Thank you. ഞാൻ അടുത്ത് നോക്കട്ടെ പോയിട്ട് എവിടെയുള്ളത്.
ഞാൻ വെയിറ്റ് ആക്കി, ഞാൻ പീടി പോയി പുതിയ ചീർപ്പ് മേടിച്ചിട്ട് വരാം.
ഇനിയില്ല കേട്ടോ, കഴിഞ്ഞു, തീർന്നു കേട്ടോ, കഴിഞ്ഞു
കഴിഞ്ഞു.
ഇവിടെ എത്ര ചീർപ്പുണ്ടെന്നുള്ള
കഴിഞ്ഞു.
അളവെടുത്തതാ.
സെൻസസ് എടുക്കാൻ വേണ്ടി വന്നത്. എത്ര ചെറുപ്പുണ്ട് ഇത്. കഴിഞ്ഞു,
ശിവ നോക്ക്, ചേച്ചിന്റെ കയ്യില് പുതിയ ചീർപ്പ് അതാ.
എനിക്ക് വേണ്ട.
അപ്പൊ ഗൈസ്, നമ്മളെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. ശിവന്റെ മുടിയൊക്കെ വെട്ടി. ഇതാണ് കേട്ടോ final look. Hello hello, hush hush celebrate. ആ ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് മറ്റേ ഇന്ത്യന്റെ കവാടോ ലെവലാക്കിയൊക്കെ മുടി. ഓക്കെ, മുടി വെട്ടിക്കണോ ഇനി കൊളായിക്കണെന്ന് ആരും പരാതിക്കണ്ട. ഞങ്ങൾ തന്നെ മുടി വെട്ടിയിട്ട് ചെറിയ സങ്കടത്തിലുള്ളത്.
അതന്നെ ഞങ്ങൾ ചോറ്
ഓക്കെ, ചോറ് തട്ടെ. ഇത് ബിരിയാണിയാണ് കേട്ടോ.
ഇന്ന് ഉമ്മന്റെ സ്പെഷ്യൽ ബിരിയാണി.
ഉമ്മ സ്പെഷ്യൽ ബിരിയാണിയാണ്. സ്പെഷ്യൽ ആയിട്ട് ഏതോ ഹോട്ടലിൽ നിന്ന് വരുത്തിയതാണ്. പിന്നെ അടിപൊളി.
ഇതാണ് സ്പെഷ്യൽ ബിരിയാണി, ഇമ്മ വരുത്തിച്ച ബിരിയാണി.
അതെ, ഉമ്മ വളർന്നപ്പോ തന്നെ അത് സ്പെഷ്യൽ ആണല്ലോ അല്ലമ്മ? അതോ ഏ ആട് ഞാൻ കേട്ടത്.
ഉമ്മന്റെ അട ഉണ്ട് സ്പെഷ്യല്. ഉമ്മന്റെ അട അട
ആടായിരിക്കാൻ വേണ്ടി ചേട്ടാ ആടൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുമാ.
തിന്നാൻ പോയി കേട്ടോ. ഒരാൾ തരാം, ഞാൻ തരൂല നിങ്ങൾക്ക് അട.
അപ്പൊ എന്നാലേ നമുക്ക് കഴിക്കായിരുന്നല്ലോ.
നിങ്ങൾ കഴിക്കുന്നിട്ട് വേണം ലാസ്റ്റ് അമ്മ കഴിക്കാൻ.
ഇല്ല, ഞാൻ ഡയറ്റില്ല.
ആ ഓക്കെ
നിങ്ങൾ കഴിച്ചോ?
ഡയറ്റിലല്ലേ? ഓക്കെ എന്നാ.
ഓക്കെ. ആ വീഡിയോ എടുക്കണം. ഡയറ്റിലാണ് തിന്നുന്ന വീഡിയോ എടുത്തോ എനിക്ക് ഡയറ്റിലാണെങ്കിൽ.
ഡയറ്റിൽ പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഞാൻ അഞ്ച് കോരിയല്ലേ ഇടല്, ഇപ്പൊ ഞാൻ രണ്ട് കോരിയാക്കി.
ഓ അത് ഭയങ്കര ഡയറ്റാണ്.
അങ്ങനെയാണ്. അത് ഡയറ്റ് തന്നെയല്ലേ? ഫുഡ് കുറക്കണ്ട, ഡയറ്റ് തന്നെയല്ലേ? കൺട്രോൾ കൺട്രോൾ.
ഞാൻ പറയാ പറഞ്ഞേ ജൂത്താതെ ഡയറ്റ് ആക്കും. നിങ്ങൾ ഇങ്ങനെ വാസിക്കാക്ക് തിന്നാൻ കൊടുത്തിട്ടാണ് വാസിക്കാ തടിക്കണേ.
ആണ് ഞാൻ എപ്പോഴും ഉമ്മനെ പറഞ്ഞ ആ എന്നെ തിന്ന് ബസ്
ഇപ്പൊ ഉമ്മ എന്താണ് പറഞ്ഞേ? മരിയക്കളെ മക്കളെ പോലെ കാണുന്നതിനെ കൊണ്ടാണ്. എന്നോട് അറിയാ.
എന്താ ഈ ഫർസ് ആകെ കറുത്തു ഇതാണ് ഇങ്ങനെ നല്ല കറുത്തിട്ടാ.
അത് നിങ്ങളെ ഫോണിന്റെ കുറ്റാണ്. ഞാൻ എന്റെ ഫോണ് നല്ല വെളുത്തിട്ടാണല്ലോ.
അല്ലല്ല, കറുത്തിക്കണേ.
ആടെ വാസിക്കാ പറഞ്ഞ വിളിക്കും.
ആ അങ്ങനെ തന്നെ പറ്റും. ഞാൻ ചോറ് ഞാൻ ചോറ് വേണ്ട വേണ്ട, ഞാൻ ചോറ് ഞങ്ങൾ കഴിക്കണം.
ഇജ്ജ് വെളുത്തിക്കണേ വരെ. ഉമ്മാന്റെ ആ സിംപ്ലിസിറ്റി കേട്ടോ. ഇത്രയും വലിയ ബിരിയാണി ഉണ്ടാക്കിയിട്ട് വല്ല ജാടുണ്ട് നോക്ക, ഒരു ജാടില്ലാതെ സിംപ്ലിസിറ്റിയിൽ നിൽക്കണോ.
പിന്നെ ഉമ്മ പിന്നെ മക്കൾക്ക് വേണ്ടിട്ടല്ലേ ജീവിക്കുന്നേ.
അതെ ആണോ?
ആ
അല്ലട്ടോ, അവിടെ നിന്നൊക്കെ
എവിടെ കിട്ടും എന്റെ അമ്മനെ?
ഉമ്മ അമ്മ ആര്?
കോഴിക്കോട്ടാ കടി കിട്ടും. പോയോക്ക്. ബസ് ഇവന്റെ മുടി വെട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടായ?
ഞാൻ പറ്റി ഇതിനെക്കാട്ടി നല്ലോണം.
ഓ ഉമ്മ വെട്ടി തരും, അത് കൊള്ളാം.
ആ വെട്ടൊക്കെ ചേച്ചി കേക്കണ്ട, പാവാണ്.
എന്നിട്ട് ഞങ്ങൾ ആരോ വെട്ടിക്കൊണ്ടുവന്നാല് ഞങ്ങൾ കുറ്റം പറയും.
ഇതിലേറെ ഞാൻ വെട്ടിയത് നല്ലോണത്.
ചോറ്
ചോറ് നമുക്ക് ചോറ് നാനാണ്. വേ ഇരിക്കണേ.
ആ ഇരിക്കാനാ, എന്നാ വാ ഇരിക്കാം.
ആ ബുക്ക്
ആ
ബുക്ക് എന്തിനാ?
മിച്ചിങ്ങ
ബുക്ക് എന്തിനാ?
ബുക്ക് എന്തിനാണെന്ന് പറയും എന്നെ പോലെ.
അല്ല പഠിപ്പ്, അല്ല വായനശീലൊക്കെ ഉണ്ടാവും.
നല്ല വായനശീലമുള്ള കുട്ടികളായിരിക്കും.
ഓ അല്ലാതെ ഇപ്പൊ തോരൻ വെക്കാൻ പറ്റൂലല്ലോ.
ആ.
ആ പിന്നെ
പിന്നെ മിച്ചിങ്ങ വലിയ പറമ്പൊക്കെ ഉണ്ടാവും.
ആ ആ
വലിയ പറമ്പ്, തോനെ പറമ്പ്,
തേങ്ങ തെങ്ങ് തോനെ പറമ്പ്, തോനെ പറമ്പുണ്ടാവാൻ വേണ്ടിട്ട്.
ആ അതന്നെ. അപ്പൊ ഈ പെന്നോ എഴുതു.
പിന്നെ എഴുത്ത് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നാവാൻ വേണ്ടിയിട്ട് പെന്ന്.
ആ ഞാൻ എഴുതലല്ലേ ഞങ്ങളാക്കിയത്. ആ ആ, അതെ അതെ.
ഓക്കെ,
ഈ കീ എന്തിനാ?
നമ്മൾ ഖജനാവിന്റെ താക്കോല്, താക്കോല് കൊറേ താക്കോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വർണ്ണ കയ്യിൽ വെക്കുമല്ലോ.
അതായത് തോനെ പൈസ ഉണ്ടാക്കിയിട്ട് സേവ് ആക്കി വെക്കുക.
അതെ അതെ അതെ. പെൻസില് എഴുത്തുകാരല്ലേ, ചിത്രകാരക്കാരി.
പെൻസിൽ എഴുത്തുകാരി, ചിത്ര ചിത്രകാര ആ ചിത്ര
ഇത് ഇത് കണ്ടില്ലേ, ഇതിപ്പോ തന്നെ തുടങ്ങി ഒക്കെ എടുത്തോണ്ടാവാന്.
ശിവ അത് ഇവിടുന്നൊക്കെ എടുത്തോണ്ട് പോണേ.
പിന്നെ സ്വർണ്ണം.
പിന്നെ സ്വർണം, സ്വർണം പിന്നെ നിങ്ങൾക്ക് അറിയാലോ സ്വർണം എന്തിനൊക്കെ ആണെന്നുള്ളത്.
ആ
അതെ.
പണയം വെക്കാൻ.
അതായത് സ്വർണം കൂടുതൽ കിട്ടാൻ വേണ്ടിട്ട്, സ്ത്രീധനം കിട്ടാൻ വേണ്ടില്ല, സ്ത്രീധനം കൊടുക്കാനുള്ളത്. നമ്മളൊരു സ്ത്രീധനം കൊടുക്കാൻ പെൺകുട്ടികൾക്ക്.
ഏ? ഓളെ വലിയ സ്വർണ്ണക്കാരി ആവാ.
ഓ എന്നാ
സ്ത്രീധനൊന്നും വീഡിയോ പറയല്ലേ, അത് നിയമപരമായിട്ടുള്ള സാധനല്ല. അഞ്ചുള്ളു പോവും. ഈ ഫർസ് സ്ത്രീധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്.
പിന്നെ
ഓ പൈസ, ക്യാഷ്, ക്യാഷ് കൊറേ ക്യാഷ് കിട്ടുണ്ടാവും.
അല്ല ഇതെന്താ? കരി കരി ആ
അതെന്താ ആ പൈസ
പൈസക്കാരി.
പൈസക്കാരിയാവും.
ആ അതന്നെ കരിക്കട്ട എന്നുള്ള ജീവിതം കരിക്കട്ട പോലെ ആവുന്നുള്ള അതിന്
ഇതെന്താ സാധനം?
ഫർസുവിന്റെ മാതിരിയാവുന്നത്.
വേണ്ടിട്ട്.
ഓക്കെ.
പിന്നെ മേക്കപ്പ്. ഓള് വല്ല ബ്യൂട്ടീഷ്യനൊക്കെ ആവും.
മേക്കപ്പ് എന്റെ ലിപ്സ്റ്റിക് ഇതായിട്ട് ആരൊക്കെ ചോദിച്ചു എന്റെ ലിപ്സ്റ്റിക് ഏതാന്നുള്ളത്. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്.
അവളും അത് പ്രൊമോട്ട് ചെയ്തോളൂ.
ഓ ഇതുവരെ ലിപ്സ്റ്റിക്കിനെ പ്രൊമോട്ട്.
പിന്നാണ് അട.
അടാ അടാ
ഈ അട എന്തിനാണ് വലിയ
അതെന്തിനാ?
വിശപ്പ്.
തീറ്റക്കാരിയാവും, ഫുഡ് ബ്ലോ ഫുഡ് ബ്ലോഗർ ആവും.
ആ തിരിക്കാരി അബ്ബാസിക്കാക്കനെ പോലെ.
അപ്പൊ എന്നാ തുടങ്ങാം.
അപ്പൊ തുടങ്ങാം. ഇനി നമ്മള് കലാപരിപാടിയിലേക്ക് പോവാൻ പോവാട്ടോ.
ഇതേതാ തലയില്ലാത്തൊരു ജീവി?
മിണ്ടല്ലേ പത്തന്നെ അതിന്റെ പണിയായി.
ആ പിന്നെ സദ്യക്ക് വെച്ചാലല്ലേ മൂടി കൊടുത്ത്.
നിങ്ങൾ പൈസ മാറ്റില്ലേ?
വേ കുട്ടീനെ എടുത്തുകാണ്ട് വേ സാധനം ഏതാ നുള്ളി പെറുക്കാൻ പോയി നോക്കാം.
ഓക്കേ.
ജുബി, എന്റെ ചെറുപ്പത്തിൽ ഏതെടുത്തിണ്ട് സത്യം പറ?
ഞാൻ പെന്നെ ഞാൻ പെന്നെ
ഏ പെന്ന് പെന്ന് മാത്രം എടുത്ത്
ഒന്ന് ഐസൂനെ നോക്കിമ്മ.
ആണ് തോന്നുന്നു. ലിപ്സ്റ്റിക്.
ഐസു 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 വെറുപ്പിക്കല മോനെ. വാ വാ വാ. ഇതെന്താ വേണ്ടി?
ഏ ഓക്ക് ഉമ്മനെ മതി. അന്നെ ഇതിൽ വെച്ചതാണ്.
പറഞ്ഞ അതിന്റെ ഒപ്പം പോയിരുന്ന പിന്നെ എന്റെ അടുത്തേക്ക് തന്നെയല്ലേ കുട്ടി വരുള്ളൂ.
അതൊക്കെ
അയ്യേ, മിഷൻ ഫെയിൽഡ് ഗൈസ്.
അല്ല, ഓൾ ഇങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാ.
ഫസ്റ്റത്തെ ഫൈലായി.
അതെടുക്ക്. എന്താ വേണ്ടി? എന്താ വേണ്ടി?
മൂത്തന്റെ കുട്ടി എടുത്തേ.
എന്താ വേണ്ടി?
എന്താ വേണ്ടി?
ഓള് സംഭവം
ഏതേ
എന്താ വേണ്ടി?
എല്ലാരെയും കൂടി കണ്ടിട്ട്
പൈസ മക്കാൻ പോവാ തോന്നുന്നു.
എന്താ വേണ്ടി? വേഗം ഐസു ഐസു എന്താ വേണ്ടി?
പൈസ എടുത്താളാ.
ഏ എന്താ വേണ്ടി?
ഓള് എടുക്കണില്ല.
എല്ലാരും പാടി പോയി നിന്നിട്ടാ.
എന്താ വേണ്ടിയത്? എടുക്ക്.
ഓക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. ഇതെങ്ങനെ
ഇതിലെന്തൊക്കെ?
എടോ എടുക്കണ്ടെങ്കിൽ എടുക്കടാ.
ഇതെങ്ങനെ ഒന്നല്ലടാന്ന് പറഞ്ഞു.
അല്ലൊക്കെ കുട്ടികളെ നോക്കുമല്ലോ. ഞാൻ എന്താ എടുത്ത് കഴിക്കാൻ തരും. വേറെ വാങ്ങി എടുത്തോണ്ട് എടുത്തോ.
എടുക്ക് ബാബ എടുക്ക്. എടോ സമയമില്ലടോ, ഇതൊന്ന് എടുക്ക്. എടോ ഡാൻസ് കളിക്കാനല്ല.
ഡാൻസ് ഒക്കെ ഇതിന്റെ ഇടയിൽ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം ഡാൻസ്.
ഇതാ, അതെടുക്ക് വാവ, എടുക്ക്. ഇതെടുക്ക് വാവ, ഇതെടുക്ക്. ഷൂ ഒക്കെ പിന്നെ കാണിക്ക, അതെടുക്ക്. ആ ഓക്കെ, ആ ഇതെടുക്ക്. ഉമ്മച്ചി ഇവിടെ ഇരിക്കതാ. ഇതാ ഇതാ ഇതാ, അതെടുക്ക്.
ജിബേ, ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരാം. നീച്ചുമ്പോത്തിന് എടുത്ത എന്നോട് പറയണേ, എപ്പ എടുക്കാൻ വരാം.
വീഡിയോ എടുക്കും പോലെ എടുക്ക്, ഇതെടുക്ക് മോളെ.
എപ്പാ?
എസ്ലി
ഓളെ തിന്നണന്നെ ഇരിക്കൂ.
എസ്ലി,
ഓക്ക് എന്തോ ഒന്ന് എടുക്കണമെന്നുണ്ട് സംഭവം.
അത് അതെടുക്ക് മോളെടുക്ക്, ഇത് മോൾക്ക് ഇഷ്ടമുള്ള.
ഇതുമേലേക്കാണ് ഓളെ കണ്ണ് പോകുന്നത്.
ഗൈസ്, ചില സാങ്കേതിക തകരാറുകൾ മൂലം ഈ ആഴ്ച നടത്താൻ വെച്ച പരിപാടി നമ്മൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഒന്നുമില്ല, ഈ ചെറുത് പോയി എടുക്കണില്ല.
എടുക്കുന്നു വേഗോ.
ആ എടുത്തൂടെ?
ആ എന്നോട് പറഞ്ഞു.
എന്താ എടുക്കുന്നത്? വേഗം എടുത്തൂട്.
എടുത്തൂടെ?
ആ
ഫൈനലി ഗൈസ്, പെൻസിൽ എടുത്ത് കിട്ടില്ല പൊന്നോ.
ഓ, കൊറേ നേരായി.
കൊറേ ആലോചിച്ച് കൊറേ ചിന്തിച്ച്. ചാ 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 ചാ.
ആ ഇനി വേറെ, ഇനി വേറെ എടുക്ക്.
ആ
അവിടെ അപ്പൊ
ആ
അത് ബാക്കി അപ്പൊ അടുത്ത് ബാക്കി ബാക്കി അടുത്തെടുത്തോ.
ഞാൻ വാങ്ങാൻ തരൂല, അത് ഭയങ്കര കച്ചിലേക്കും. ഇതാ നീ അവിടെ വെക്ക്.
എസ്ലി, എന്നാ അടുത്ത സാധനം എടുക്കേ.
ആ ആ നീ മക്ക് നീ ഇത് എടുക്ക്. വേറെ എടുക്ക്, വേറെ എടുക്ക്.
ഗൈസ്, ഓളോട് കൊറേ പ്രാവശ്യം ജീവ പറഞ്ഞോൾ കേക്കില്ല.
കിട്ടിയില്ല, സമാധാനായില്ലേ?
ലാസ്റ്റ് ഓള് പോയി കണ്ട് നേരെ ലിപ്സ്റ്റിക് എടുത്ത് പോന്നു.
ഞാൻ എത്തി വരുന്നുണ്ട്.
അങ്ങനെ ഒന്നാമത് സമാധാനമായിരിക്കുന്നു.
ഇങ്ങോട്ട് പോന്നാളെ, അതപ്പ എന്റെ പിന്നാലെ വരുന്നതാ.
ഓളതാ ഇത് രാവിലെ മുതല് ഓളൊരു ജായ സ്വഭാവത്തിലാണ്.
അങ്ങനെ ഗൈസ്, കുറെ മണിക്കൂറുകളത്തെ കാത്തിരിപ്പിന് ശേഷം
അത് വാങ്ങണ്ട.
അല്ല വാങ്ങണ്ട.
ഓളൊരു നോട്ട് ബുക്ക് കൊടുത്തേക്കണ് കേട്ടോ.
അപ്പൊ ഓള് പഠിത്തക്കാരി ആവുന്നോ ചിത്രകാരി ആവുന്നൊക്കെ നമ്മള് വിചാരിക്കുന്നു.
അതങ്ങനല്ല, നോട്ട് പുസ്തകത്തില് ചിത്രം വരയ്ക്കാണ്.
ജൂതാത്ത അത്
അങ്ങനെ ഫൈനലി അട എത്തിയിട്ടുണ്ട് ഗൈസ്. അട ഇനി തീറ്റ പരിപാടി.
അപ്പൊ ഞങ്ങളെ ഈ
ഇത് പിന്നെ കറുത്തു എന്താ ലൈറ്റ് വേണ്ട
ഈ വെളിച്ചത്തിന് ഈ വെളിച്ചത്തിന് അങ്ങോട്ട് എടുത്തിട്ടാണ് ഓപ്പോസിറ്റ് എടുക്കണം.
വേണ്ടങ്ങൾ ഓപ്പോസിറ്റ് എടുക്കുക, എന്നാലേ ഞാൻ വെളുത്തമാരിങ്ങനെ
നോക്കണ്ടടാ.
ഇങ്ങോട്ടേക്ക് എടുക്കും, അപ്പൊ നിറഞ്ഞു.
തോന്നുള്ളൂ.
പക്ഷെ ഉമ്മ തരണ്ടല്ലോ. ഈ എന്താ കറുത്ത്
പോയി ആടുന്ന്. അപ്പൊ നമ്മളെ ഈ പരിപാടി ഇവിടെ അവസാനിച്ച് കുളമായിരിക്കുന്നു.
കൊളായി അതന്നെ.
എന്താണ് എസ്ലി എടുത്തില്ല. അതാ എസ്ലിക്ക് എന്തോ കൺഫ്യൂഷൻ എടുക്കും. പിന്നെ രാവിലെ മുതലേ ഭയങ്കര ചട എന്തോ ഒരു മൈൻഡ് നോക്കി, അതിനെ കൊണ്ടായിരിക്കാം തോന്നുന്നു കേട്ടോ.
അതെ, ഇനി എസ്ലിക്ക് രണ്ട് പല്ലും കൂടി വന്നിട്ട് ഞങ്ങൾ ഈ പരിപാടി ഒന്നും കൂടി ഗംഭീരമാക്കി
ആ ശരി.
ആ പിന്നെ ഓ ശരി എന്നാല്.
നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന്.